യിരെമ്യാവിന്റെ പ്രവചനം 31-ാം അധ്യായം 2-ാം വാക്യം. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, വാളിന് തെറ്റി ശേഷിച്ച ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തി. ദൈവം തൻ്റെ കൃപ വെളിപ്പെടുത്തിയ പല സാഹചര്യങ്ങൾ ബൈബിളിൽ കാണാൻ കഴിയും. അർഹിക്കാത്തവർക്ക് ദൈവം നൽകുന്ന ദാനം ആണ് കൃപ എന്ന് പറയുമ്പോഴും ചില സന്ദർഭങ്ങളിൽ ദൈവം ചില മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കൃപ വെളിപ്പെടുത്തിയത് കാണാൻ കഴിയും. എന്നിരുന്നാലും അതുപോലും മനുഷ്യൻ്റെ പൂർണ്ണതയോ അവകാശമോ ഒന്നും അനുസരിച്ചല്ല. വിവിധം കൃപ ലഭിച്ചവർ പോലും അതിനാലുള്ള അനുഗ്രഹങ്ങൾക്ക് തങ്ങളുടെ യോഗ്യത കൊണ്ട് അർഹരാവുകയില്ലായിരുന്നു. എന്നാൽ ദൈവാനുഗ്രഹങ്ങൾക്ക് അവർ അർഹരാകാൻ, ദൈവത്തിൻ്റെ പദ്ധതികൾക്കായി ഉപയോഗിക്കപ്പെടാൻ ദൈവം അവരെ കൃപയാൽ യോഗ്യരാക്കി. ഇവിടെ ദൈവം കൃപ വെളിപ്പെടുത്തിയ ഒരു സന്ദർഭം യിരെമ്യാവ് പരാമർശിക്കുന്നു. അത് മരുഭൂമിയിലാണ്. ഇസ്രായേൽ ജനത്തെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. എന്നാൽ അവർക്കെല്ലാവർക്കും കൃപ നൽകി എന്നല്ല, വാളിന് തെറ്റി ശേഷിച്ചവർ എന്നാണ് പറയുന്നത്. ഇവിടുത്തെ സാഹചര്യം മിക്കവാറും യോജിക്കുന്നത് ന്യായപ്രമാണം എഴുതിയ കൽപ്പലകകളുമായി മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇസ്രായേൽ ജനം ദൈവത്തെ മറന്ന് കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ചത് കണ്ട് ദൈവത്തിൻ്റെ ഭാഗത്തുള്ളവർ മുന്നോട്ട് വരാൻ ആഹ്വാനം ചെയ്തതനുസരിച്ച് ലേവ്യഗോത്രക്കാർ മുന്നോട്ട് വന്ന് തങ്ങളുടെ കൂട്ടത്തിൽ വിഗ്രഹാരാധന ചെയ്തവരെ വാളിനാൽ വധിച്ചതിനോടാണ്. അന്ന് 3000 പേർ മരിച്ചു വീണു. എന്നാൽ ആ ലേവ്യഗോത്രത്തിന് ദൈവം പൗരോഹിത്യ സ്ഥാനം അന്ന് മുതൽ അവകാശമായി നൽകി. ജീവിതത്തിലെ വീഴ്ചകൾ നിസ്സാരമായി കണ്ട് കൊണ്ടു നടക്കുന്നവർക്ക് സവിശേഷമായ പല കൃപകളും പ്രാപിക്കാൻ കഴിയുകയില്ല. എന്നാൽ തെറ്റ് തിരിച്ചറിയുമ്പോൾ അതിനോട് വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം കൈക്കൊണ്ട് ദൈവഹിതത്തിനായി സമർപ്പിക്കുന്നവർക്കാണ് ഇവിടെ പറയുന്ന കൃപ കണ്ടെത്താൻ കഴിയുക. ദൈവത്തിൻ്റെ ന്യായവിധിയുടെ വാളിന് തെറ്റി ഒഴിഞ്ഞവർ തുടർന്ന് ദൈവത്തിനായി ശുശ്രൂഷ ചെയ്യുന്ന കൃപയ്ക്കവകാശികളായി മാറും. നാം ദൈവത്തിന് പുരോഹിതരായത് ഈ കൃപയാലാണെന്ന് എപ്പോഴും ഓർക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.